SNDPയുടെ തലപ്പത്തിരിക്കുന്ന കൊള്ളക്കാരന്റെ ആ പ്രതിമ ഇവിടെ നമ്മൾ കത്തിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ കോലം കത്തിക്കാൻ പോവുകയാണ്. ഇന്ന് കേരളത്തിലെ എമ്പാടും ഇത്തരം കരിദിനം ആചരിച്ചുകൊണ്ട് SNDPയുടെ ജപ്തി ചെയ്യപ്പെട്ട ആസ്ഥാനം നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിന്റെ ജപ്തി ചെയ്യപ്പെട്ട SNDPയുടെ ആസ്ഥാനത്ത് മുമ്പിൽ ഇങ്ങനൊരു ജാഥ നടത്താൻ നിങ്ങൾ തീരുമാനിച്ചത് അതിങ്ങനെ ആയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ യോഗത്തിനെ സ്വാഗത വേണ്ടി SNDP സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ME Parameswaran ക്ഷണിക്കുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, യോഗ ഉദ്ഘാടനം ചെയ്യുന്ന സംസ്ഥാന അധ്യക്ഷൻ ശ്രീ S Chandrasenan, SNDP സംരക്ഷണ സമിതിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നിരിക്കുന്ന പ്രവർത്തകരെ, നേതാക്കളെ, നമ്മൾ ഇന്ന് ഏപ്രിൽ 11-ാം തീയതി ഇതേപോലൊരു പരിപാടി യോഗാസ്ഥാനത്തേക്ക് നടത്തുവാനുള്ള കാരണത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇന്ന് ചേർത്തലയിലൊരു മാമാങ്കം നടക്കുകയാണ്. 28 കൊല്ലം പൂർത്തിയാക്കിയ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ 30 വർഷമായി താൻ ആ സ്ഥാനത്തിരിക്കുകയാണെന്നുള്ള 2 വർഷത്തെ കള്ളം പറഞ്ഞുകൊണ്ട് ഒരു സമ്മേളന മാമാങ്കം ചേർത്തല ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ അങ്കണത്തിൽ നടക്കുകയാണ്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ അതിൽ സംബന്ധിക്കുന്നത് കുറച്ച് മന്ത്രിമാരുമാണ്. നടേശനെ ആദരിക്കുന്ന ചടങ്ങ് എന്തിനു വേണ്ടിയിട്ട് ആദരിക്കുന്നു എന്ന് ഇവർ പറയണം. അദ്ദേഹത്തിന്റെ വർഷം 30 വർഷം എന്ന് പറഞ്ഞത് തന്നെ തട്ടിപ്പാണ്. അത് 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 ആ കാര്യത്തിനാണോ തട്ടിപ്പ് പറഞ്ഞതിനാണോ? അതല്ല എങ്കിൽ SNDP യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആ കെട്ടിടം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വന്ന് പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷനിൽ നിന്നും തട്ടിയെടുത്ത പണത്തിന്റെ പേരിൽ ജപ്തിയിലാക്കി ജപ്തി നോട്ടീസ് പതിച്ച് കൈവശപ്പെടുത്തിയതിന്റെ സ്മരണയ്ക്കാണോ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് സ്വീകരണം കൊടുക്കുന്നതെന്ന് അറിയില്ല. അതോ കേരളത്തിലെമ്പാടും കൊടുത്ത മൈക്രോ ഫിനാൻസ് ലോണുകളിൽ കൂടി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ 123 വിജിലൻസ് കേസുകളിൽ അന്വേഷണവും പ്രതിസ്ഥാനത്തും എത്തിയിരിക്കുന്ന നടേശനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അതല്ല എങ്കിൽ SNDP യോഗത്തിന്റെയും SN ട്രസ്റ്റിന്റെയും നിരവധിയായ സ്കൂളുകളും കോളേജുകളും നിലവാര തകർച്ചയിൽ തകർന്ന് തരിപ്പണമായി അതിലേക്ക് വിദ്യാർത്ഥികൾ പഠിക്കുവാനായിട്ട് എത്താത്ത രീതിയിലേക്ക് കോഴയുടെ ഒരു പരിണാമമായിട്ട് മാറ്റിയിരിക്കുന്ന ആ കാര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? കോളേജുകളുടെയും സ്കൂളുകളുടെയൊക്കെ കഥകളെ സംബന്ധിച്ച് നിങ്ങളൊന്നും പറയില്ല. ചേർത്തല കേരളത്തിലെ ഏറ്റവും മികച്ച കോളേജായിട്ടുള്ള ചേർത്തല കൊല്ലം SN college ഇന്ന് ഏത് സ്ഥിതിയിലാണെന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ അഭിമാന സ്തംഭമായിരുന്ന ശങ്കേഴ്സ് ആശുപത്രി അതിൻ്റെ പടുകുഴിയിലേക്ക് താന്ന് അവസാനം എങ്ങും എത്താത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
വാട്ടർ ലെവൽ നോക്ക്, വാട്ടർ ലെവല്
കോളേജിൽ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിരവധി നേട്ടങ്ങൾ നേടേണ്ട കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനപ്പുറം മുതൽ ഉള്ള 28 വർഷക്കാലം SNDP യോഗത്തിനും SN ട്രസ്റ്റിനും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യാതൊരു റോളും ഇല്ലാത്ത രീതിയിൽ വളരെ അധപ്പതനത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിനാണോ അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നത്?
വാട്ടർ ലെവല്
അതോ SNDP യോഗത്തിനെ സംബന്ധിച്ച് അതിൽ കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പും കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്ന ഒരു സന്ദർഭത്തിൽ നിന്ന് മാറിക്കൊണ്ട് പല പല വേഷവും വിദ്യകളും ഒക്കെ ഇറക്കി ഓരോ പ്രാവശ്യവും തട്ടിപ്പിന്റെ എലക്ഷൻ നടത്തി അധികാരത്തിൽ വരികയും ഇപ്പൊ ആ തട്ടിപ്പ് എലക്ഷനും ഇല്ലാതെയായി.
ചെയ്യത്തില്ലേ അല്ലേ? ഇതൊക്കെ മുറിക്കണ്ടേടാ നിന്നെ ഞാൻ.
ഇപ്പൊ ഇനിയിപ്പോ പണ്ടൊക്കെ വല്ലപ്പോഴും ഇലക്ഷൻ നടക്കുമായിരുന്നു. അതിൻ്റെ കുറെ ശിൽബന്ധികളെയും കൊള്ളക്കാരെയും അണിനിരത്തിക്കൊണ്ട് കള്ളവോട്ടിന്റെ പിൻബലത്തിൽ കയറി വന്ന വെള്ളാപ്പള്ളി ഇപ്പൊ കള്ളവോട്ടും ചെയ്യേണ്ട, ഇത് എലക്ഷൻ വേണ്ട എന്നുള്ള രീതിയിലേക്ക് ആ ടേം ഓഫ് ഓഫീസ് കഴിഞ്ഞിട്ട് 5.5 കൊല്ലമായി, 6 കൊല്ലമാകാൻ പോകുന്നു. എന്നിട്ട് എലക്ഷൻ നടത്താതെ അദ്ദേഹം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ജനാധിപത്യ ധ്വംസനത്തിന് വേണ്ടിയിട്ടാണോ ഇദ്ദേഹത്തിന് ഇത് സ്വീകരണം നൽകുന്നത്?
10 സെക്കൻഡിനകത്ത് അവർ കട്ട് ചെയ്യും.
ഏത് രീതിയിലാണെന്ന് ഇതിൽ പങ്കെടുക്കുന്ന മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ മന്ത്രിമാരും വ്യക്തമാക്കേണ്ടതാണ്. ഇവിടെ രാഷ്ട്രീയക്കാരെ തരം പോലെ കയ്യിലെടുത്തും അതേപോലെ തന്നെ മറ്റുള്ള ആളുകളെ തരം പോലെ ചീത്ത വിളിച്ചു.
ആണോ?